Hello friends, Find Truth Vlogs നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ കേരളത്തിൽ വിശേഷിച്ച് ഇടുക്കി ജില്ലയിൽ ഉള്ള ആളുകളെ സംബന്ധിച്ച് അവർ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവരല്ല. അവർ ഒക്കെ സ്വന്തമായിട്ട് വീടുണ്ട്. മിക്കവാറും അര ഏക്കർ ഒരേക്കർ അങ്ങനെയാണ്. 10 സെൻറ്റ് താമസിക്കുന്ന ആളുകൾ വളരെ കുറവായിരിക്കും. കർഷക കുടുംബങ്ങളാണല്ലോ മിക്കവാറും ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം സ്വന്തമായിട്ടുള്ള സ്ഥലവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ മുറ്റത്തോ അതല്ലെങ്കിൽ അല്പം മാറിയോ ഒരു ചെറിയ പടുതാക്കുഴി ഉണ്ടാക്കുക. അധികം ആഴമൊന്നും വേണ്ട, അതിൻ്റെ സ്പേസ് അനുസരിച്ച്. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നട്ടുപിടിച്ചിട്ടുണ്ടോ അതിൻ്റെ ഇടം നോക്കി നിങ്ങൾ ചെയ്യുക. ഈ കുഴി എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴിക്കൊരു 3-3.5 അടി ആഴം മതി. ആഴത്തിൽ അതിന് എന്തോത്തോളം വീതിക്കും നീളത്തിലെടുക്കാൻ പറ്റുമോ അതനുസരിച്ച് എടുക്കുക. എന്നിട്ട് ഒരു പടുതയിട്ടിട്ട് അതിനകത്തൊരു ശകലം മണ്ണിടുക ഉള്ളിൽ, പടുതയ്ക്കുള്ളിൽ. എന്നിട്ട് വെള്ളം നിറച്ചിട്ട് അതിൻ്റെ pH ഒന്ന് കറക്റ്റാക്കി. ഞാൻ ആ pHനെ കുറിച്ച് കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റാക്കിയിട്ട് മീനിടുക. നിങ്ങളുടെ വീട്ടാവശ്യമുള്ള മീൻ എൻ്റെ അന്ന് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. ഞാൻ കഴിഞ്ഞ 8 വർഷമായിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനെ ഈ മീൻ കൃഷിയിലേക്ക് വന്നത്. ഏലത്തിന് വേണ്ടിയിട്ട്, ഏലം നനയ്ക്കാൻ വേണ്ടിയിട്ടൊരു കുഴി കുത്തിയിട്ടു. സമാനം വലിയൊരു കുഴിയായിരുന്നു, ഒരു 1,15,000 ലിറ്റർ വെള്ളമുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ അല്പം മീനിട്ടു. എൻ്റെ വീട്ടാവശ്യമുള്ള മീൻ അതിൻ്റെ അകത്ത് നിന്ന് ഇപ്പോഴും കിടപ്പുണ്ട്. ഞാൻ ഒരിക്കലും മീൻ കാശ് കൊടുത്ത് മേടിക്കാറില്ല. അതായത് വിഷമുള്ള മീൻ നമ്മൾ മേടിക്കാറില്ല. നമുക്കിഷ്ടമുള്ള രുചികരമായിട്ടുള്ള നല്ല മീൻ നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് പിടിച്ചേക്കാൻ പറ്റും. വിൽക്കണ്ട, അത് വേണ്ട, നമ്മുടെ സ്വന്തം വീട്ടാവശ്യത്തിനുള്ള നമുക്ക് എടുക്കാമല്ലോ. അതല്ല സംഗതി. ഇപ്പോൾ ഒരു മത്സ്യം എങ്ങനെ പോയാലും ഇപ്പോൾ ഒരു വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഒരു 800 ഗ്രാം 700 ഗ്രാം തോതിലാണ് തിലോപ്പിയ ആണെങ്കിലും നട്ടറാണെങ്കിലും അങ്ങനെ പല മത്സ്യങ്ങളും എനിക്കുണ്ട്. ഞാൻ അത് പുറത്ത് സെയിൽ ചെയ്യാറില്ല. പക്ഷേ എൻ്റെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ പിടിക്കാറുണ്ട്. പിടിച്ച് കൊണ്ടിട്ട് പിടിച്ച് എൻ്റെ വീട്ടാവശ്യത്തിനുള്ള വിഷമില്ലാത്ത നല്ല രുചികരമായിട്ടുള്ള മത്സ്യങ്ങൾ ഉണ്ട്. അപ്പം ഇതൊന്നും നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞാൽ വിചാരിച്ചാൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്തിട്ടുള്ള, അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള എൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു ചെറിയ കുളമെടുത്ത് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അതിൻ്റെ കാഴ്ചയിലേക്ക് വരാം. എൻ്റെ വീട്ടുമുറ്റത്തെ മത്സ്യകൃഷിയാണിത്. ഇതാണ് വീട്. വീട് നിങ്ങൾക്കറിയാം, തൊട്ടടുത്ത് വീടിൻ്റെ മുറ്റത്ത് ഞാനിങ്ങനെ ഒരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ഇത് മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ നമുക്ക് അവ നീന്തി നടക്കുന്നതൊക്കെ കാണുന്ന കൗതുകരമായ കാഴ്ചയാണ്. നമുക്ക് കണ്ണിന് കുളിർമയും ആനന്ദമൊക്കെ ഉണ്ട്. രണ്ടാമത്തെ സംഗതി, നമുക്ക് ആവശ്യമുള്ള മീനെ ഇവിടുന്ന് പിടിക്കാം. അപ്പോൾ എനിക്ക് ആവശ്യം വരുമ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ചൂണ്ടിട്ട് പിടിക്കുകയാണ് ചെയ്യുന്നത്. വീട്ടാവശ്യമുള്ള മീൻ ഞാൻ പുറത്ത് വിൽക്കുന്നില്ല. നമ്മുടെ സ്വന്തം ആവശ്യത്തിനുള്ള മത്സ്യങ്ങളെല്ലാം ഞാൻ ഇതിനകത്തുനിന്ന് ചൂണ്ടിട്ട് പിടിക്കും. അപ്പോൾ തീറ്റ കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ ഭാരമല്ല. ഞാൻ ഈ വീട്ടിൽ നമുക്ക് മിച്ചം വരുന്ന ചോറ്, അതോടൊപ്പം തന്നെ എന്തെങ്കിലും ബേക്കറി സാധനങ്ങളൊക്കെ മിച്ചം വന്നാൽ അതങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്താണ് ഇതിനെ വളർത്തുന്നത്. അപ്പോൾ ഇത് ഒന്ന്, നമുക്ക് ഈ കാഴ്ച ഇങ്ങനെ മത്സ്യങ്ങൾ നീന്തി കിടക്കുന്ന കാണുന്നൊരു ആനന്ദകരമായ കാഴ്ചകളുണ്ട്. അത് നമുക്ക് ആരോഗ്യത്തോടുള്ള നല്ല ഇരിക്കാൻ കഴിയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത മത്സ്യം കഴിക്കാമല്ലോ. അപ്പം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന മത്സ്യത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാം, അത് എത്രത്തോളം വിഷാംശമുള്ളതാണെന്ന് നിങ്ങൾക്കറിയാം. നമുക്ക് ഏതായാലും ഇവിടെ കിട്ടില്ല. ഈ ഹൈറേഞ്ച് മേഖലയെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ ഒരിക്കലും കടൽ തീരങ്ങളൊന്നും അടുത്തില്ലാത്തതുകൊണ്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് മത്സ്യത്തെ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുന്നത് തന്നെ ഒരുപക്ഷെ അവർ ചിലപ്പോൾ ബോട്ടിലൊക്കെ യാത്ര ചെയ്ത് പോയിട്ട് 2-3 മാസം ഒക്കെ പഴക്കമുള്ള മത്സ്യങ്ങളായിരിക്കും ഐസിട്ട് സൂക്ഷിച്ച് അല്ലെങ്കിൽ കെമിക്കലൊക്കെ ഉപയോഗിച്ചാണ് കിട്ടുന്നത്. അത് എത്രത്തോളം ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചത്. രണ്ട് പർപ്പസാണ് എനിക്കിതുള്ളത്. ഞാനിപ്പം ഈ ഒരു കുളം കുത്തിയിൽ എനിക്ക് ഏലകൃഷിയുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തുനിന്ന് മോട്ടർ വെച്ച്, ഇതേ മോട്ടറൊക്കെ ഇരിപ്പുണ്ട്, നിങ്ങൾക്കറിയാം. ഇതേ മോട്ടർ വെച്ച് ഞാൻ വെള്ളം അടിക്കും. വെള്ളം അടിച്ചിട്ട് തീരുന്ന വെള്ളം ഞാൻ കിണറ്റിൽ നിന്ന് അടിച്ച് ഇതിനകത്ത് ടോപ്പപ്പ് ചെയ്യും. അപ്പം വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറുന്നതുകൊണ്ട് മത്സ്യത്തിനും വലിയ കുഴപ്പമില്ല. മത്സ്യം പെട്ടെന്ന് വളരുകയും ചെയ്യും. നമുക്ക് രണ്ട് രീതിയിലുള്ള ഒരാനന്ദം കിട്ടും എന്ന് പറഞ്ഞാൽ മത്സ്യത്തെ കാണുമ്പോഴുള്ളൊരു ഇത്. അപ്പോൾ ഇതിൽ നിങ്ങൾ കാണുന്ന ഈ കളറുള്ള മത്സ്യം എന്ന് പറഞ്ഞാൽ അത് ക്യാറ്റ് ഫിഷാണ്. അതിനെ ഞാൻ തിന്നാനിട്ടേക്കുന്നതല്ല അത്. പക്ഷേ ഇതിനകത്ത് റെഡ് തിലോപ്പിയുണ്ട്. അത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം ആ കളറുള്ള മത്സ്യം. അത് റെഡ് തിലോപ്പിയ എന്ന് പറഞ്ഞു. പക്ഷേ തിലോപ്പിയുടെ വകഭേദമാണ്. നല്ല രുചിയുള്ള മീനാണ്. 1 കിലോയോളം വളർച്ച കിട്ടും അതിന്. അതാണ് സംഗതി. പിന്നെ വെള്ളം ശേഖരിക്കാൻ ഞാൻ മറ്റൊരു വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുണ്ടോ തൊട്ടടുത്ത് അതിനോട് ചേർന്ന് വേറെ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണത്. ഇത് റൗണ്ട് കുളമാണ്. അപ്പോൾ ഇത് ഇല്ല ഞാൻ മത്സ്യത്തെ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് വരാൽ ആണ് ഇട്ടിരിക്കുന്നത്. വരാൽ മത്സ്യം ഉണ്ടോ? അതെ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഉണ്ടോ? വരാൽ മത്സ്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇതും സാമാന്യം 100, 150, 200 കിലോകത്ത് വച്ചിട്ടുണ്ട്. ഇപ്പോൾ പിടിക്കുന്നില്ല, കുറേ കഴിഞ്ഞിട്ട് പിടിക്കുന്നുള്ളൂ. ഇത് ഇട്ടിട്ട് അതിനാളായില്ല. അതാണ്. അപ്പം എൻ്റെ വീട്ടാവശ്യത്തിനുള്ള മത്സ്യത്തെ ഞാൻ ഈ വിധത്തിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളെ ശുപാർശ ചെയ്യുന്നത് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഓരോ കുടുംബങ്ങൾക്കും അവനവൻ്റെ വീട്ടാവശ്യത്തിനുള്ള മത്സ്യത്തെ എങ്ങനെ വളരെ സിമ്പിളായിട്ട് രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് നിങ്ങളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളെ കാണിച്ചു തരുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്നാണ് എൻ്റെ ചിന്ത. അപ്പോൾ കഴിയുമെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ചാനലിലൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വലിയ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.